ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ രീതിയിലുള്ള ഓട്ടട ഉണ്ടാക്കാം അല്ലേ? അതിന് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് അടപ്പത്ത് വെച്ച് അത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാനിവിടെ ഒരു പരന്ന പാത്രത്തിലേക്ക് 2 കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാളികേരം ചിരകിയതും അര ടീസ്പൂൺ നല്ല ജീരകവും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കൈ വെച്ച് നല്ല പോലെ തന്നെ ഒന്ന് എല്ലാം കൂടി ഒന്ന് തിരുമ്പി യോജിപ്പിക്കാം കേട്ടോ നമുക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച വെള്ളമുണ്ടല്ലോ, അപ്പോൾ നല്ല ചൂട്ടോടെ തന്നെ തിളച്ചിരിക്കുന്ന ആ വെള്ളം തന്നെ ഈ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടെല്ലാം കൂടി ഒന്നിങ്ങനെ ഇളക്കി യോജിപ്പിക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ചാൽ മതി, ഒന്നിച്ചൊഴിക്കരുത് കേട്ടോ. അപ്പോൾ വെള്ളം കൂടിപ്പോവും നമുക്ക്. ഇതിനാവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെയായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ എല്ലാം നനച്ചെടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമുക്കിത് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊരു വലിയ ബോളുകളായിട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ കയ്യിൽ വെച്ചിട്ടും നല്ല പോലെ തന്നെ ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഇതും ഞാൻ ഇതേപോലെ ബോളുകളാക്കിയിട്ട് മാറ്റണുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് 2 കപ്പ് അരിപ്പൊടിക്ക് 7 ബോളാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഒരു വായലെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചില്ല ആ ബോള്, അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് വായലയിൽ വെച്ച് നമുക്ക് നല്ലപോലെ പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെയാണ് ഇതേപോലെ ചെയ്തെടുക്കണത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എല്ലാ ഭാഗവും ഒരേ കനത്തിൽ തന്നെ വരണം കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ ഞാൻ പരത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര കനവും ഇല്ല, എന്നാൽ അധികം കട്ടി കുറച്ചിട്ടും അല്ല കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി വേറൊരു വായല വെച്ചിട്ട് അതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇനി അടുത്ത ബോളും അതേപോലെ തന്നെ നല്ല പോലെ കട്ടി കുറച്ച്, എന്നാൽ അധികം കട്ടി കുറയാനും പാടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പരത്തെടുക്കുന്നുണ്ട്.
എല്ലാ ഭാഗം ഒരേ കനത്തിൽ തന്നെ വരണം കേട്ടോ. നടുഭാഗവും ഒക്കെ ഒരേ കനത്തിലാക്കി എടുക്കണം. അതൊന്ന് നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതും നന്നായിട്ട് തന്നെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കനത്തിൽ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ബോളും ഇതേപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് ഗ്യാസ് അടുപ്പുമ്മലല്ല കേട്ടോ ചെയ്യണത്, നമ്മളെ അടപ്പത്ത് ആണ് ചെയ്യണത്. അപ്പോൾ നല്ലപോലെ തന്നെ നമ്മളുടെ ഈ മൺചട്ടി ഉണ്ടല്ലോ, നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ടാവണം. നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മളുടെ അട വെച്ച് കൊടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ വെച്ച് കൊടുക്കുക. ഒന്ന് നല്ലപോലെ വാടിയതിന് ശേഷം അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ഞാൻ ആ ഇലയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഒരു ഭാഗം നന്നായിട്ടായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമ്മൾ പത്തിരിയൊക്കെ ചുട്ടെടുക്കണ പോലെ നന്നായിട്ട് തന്നെ അങ്ങനെ കൊമളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരെണ്ണം കൂടി ചുട്ട് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് വാടി വരുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ആ ഭാഗം നല്ലപോലെ ഒന്ന് മുരിഞ്ഞു വരട്ടെ കേട്ടോ. അതും നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ തന്നെ ഇങ്ങനെ പത്തിരിയൊക്കെ വരുന്ന പോലെ കൊമളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ നമ്മളുടെ ഓട്ടട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കട്ടിയുള്ള നാളികേരപ്പാലിൽ ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് പഞ്ചസാര ഇട്ട് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും കഴിക്കാം. ഞാനിവിടെ മുട്ടക്കറി ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, നല്ലപോലെ കോമളയൊക്കെ വന്നിട്ടുണ്ട്, നന്നായിട്ട് തന്നെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ കുറച്ച് പഞ്ചസാര ഇല്ലാത്ത നാളികേരപ്പാലും മുട്ടക്കറിയും കൂട്ടിയാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓട്ടടയാണ്. നിങ്ങൾ എന്തായാലും വീട്ടിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.